എക്സാലോജിക് CMRL ഇടപാട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കണമെന്ന ഉത്തരവ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് കനത്ത തിരിച്ചടി. വ്യവസായ വകുപ്പിന് കീഴിലുള്ള KSIDCയിലും അന്വേഷണ പരിധിയിലുണ്ട്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ഏറ്റവും ഗൗരവമുള്ള അന്വേഷണത്തിന് കളമൊരുങ്ങുന്നത്.
എക്സാലോജിക്കിനെതിരായ അന്വേഷണം SFIO ഏറ്റെടുക്കുമെന്ന് നേരത്തെ തന്നെ സർക്കാരിന് ബോധ്യപ്പെട്ടതാണ്. എന്നാൽ അന്വേഷണത്തെ രാഷ്ട്രീയ ആയുധമെന്ന് മാത്രം പറഞ്ഞ് എളുപ്പത്തിൽ പ്രതിരോധിക്കാൻ കഴിയില്ല. കമ്പനിക്കെതിരെ ROC റിപ്പോർട്ടിലെ ഗുരുതര പരാമർശങ്ങൾ തന്നെയാണ് കേസ് SFIO ഏറ്റെടുത്തതിലെ പ്രധാനപ്പെട്ട കാരണം. എക്സാലോജിക് കമ്പനിക്കെതിരായ പരാതിക്കാരൻ ഷോൺ ജോർജിന്റെ ആവശ്യമായിരുന്നു SFIOയുടെ അന്വേഷണം. ഷോൺ ജോർജിന്റെ പിതാവ് PC George BJPയിലെത്തിയ അതേ ദിവസമാണ് SFIO അന്വേഷണം ഏറ്റെടുത്തത് എന്നതും ശ്രദ്ധേയം. രേഖകൾ സംസാരിക്കുമെന്നും സത്യം പുറത്തുവരുമെന്നുമായിരുന്നു ഷോൺ ജോർജിന്റെ ആദ്യ പ്രതികരണം.
കേസ് എന്ന് പറയുന്നത് കേരള സംസ്ഥാനത്തെ ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനി 135 കോടി രൂപ അഴിമതി പണമായി വിവിധ രാഷ്ട്രീയ നേതാക്കൾക്കും മതസംഘടനകൾക്കും ട്രേഡ് യൂണിയനുകൾക്കും വിതരണം ചെയ്തു എന്ന് ഇന്ത്യയിലെ ഒരു ജുഡീഷ്യൽ ബോഡിയുടെ ഒരു റിപ്പോർട്ട് ഉണ്ടായിട്ട് അതിന്മേൽ അന്വേഷണം ഉണ്ടായിട്ടില്ല. ആ അന്വേഷണമാണ് ഞാൻ ആവശ്യപ്പെട്ടത്. ആ അന്വേഷണം ഇപ്പോൾ ആരംഭിക്കാൻ ഇപ്പോൾ ഇത്തരത്തിലൊരു ഓർഡർ ആകാൻ കഴിഞ്ഞതിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട്.
ഗുരുതര സാഹചര്യമെന്ന് മാത്യു കുഴൽനാടൻ MLA.
അതും ഒരു മുഖ്യമന്ത്രിയുടെ മകൾ നടത്തുന്ന ഒരു കമ്പനി ഒരു സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ റഡാറിനണ്ടറിൽ അല്ലെങ്കിൽ അതിന്റെ ഇൻവെസ്റ്റിഗേഷനിൽ വരിക എന്ന് പറയുന്നത് എത്രമാത്രം ഗൗരവമുള്ള കാര്യമാണ് എന്ന് നമ്മളെല്ലാവരും വിലയിരുത്തണം.
അറസ്റ്റിനടക്കം അധികാരമുള്ള ഏജൻസിയാണ് SFIO. Corporate മന്ത്രാലയത്തിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥരടങ്ങിയ 6 അംഗ സംഘമാണ് കേസ് അന്വേഷിക്കുക. Additional director Prasad Athalli, deputy director M Arun Prasad, K Prabhu, A Gokulnath, KMS Narayanan, Varun BS എന്നിവരാണ് സംഘത്തിൽ. കാർത്തി ചിദംബരത്തിനെതിരായ Aircel Maxis case, popular finance ചിട്ടി തട്ടിപ്പ് കേസ്, വാസൻ ഐ കെയർ കേസ് തുടങ്ങിയ കോളിളക്കം സൃഷ്ടിച്ച നിരവധി കേസുകൾ അന്വേഷിച്ച ഉദ്യോഗസ്ഥനാണ് സംഘത്തിലുള്ള അരുൺ പ്രസാദ്. സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലുള്ള ISTIC, KSIDC എന്നിവയും അന്വേഷണ പരിധിയിൽ വരും. 24 തിരുവനന്തപുരം.